കണ്ണോത്ത് പുല്ലാ റോഡിലെ കളി ഉപകരണങ്ങൾ നശിച്ച നിലയിൽ. പൊണ്ണമുത ഇരട്ടപ്പാലത്തിന് സമീപമുള്ള കളി ഉപകരണങ്ങളാണ് നശിച്ച നിലയിൽ കിടക്കുന്നത്. മുല്ലശ്ശേരി ബ്ലോക്ക് പഞ്ചായത്തിന്റെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് കളി ഉപകരണങ്ങൾ നിർമ്മാണം നടത്തിയത്. കളി ഉപകരണങ്ങൾ ഉപയോഗശൂന്യമായി കിടന്നിട്ട് മാസങ്ങളായിട്ടും അധികൃതർ തിരിഞ്ഞു നോക്കുന്നില്ലെന്ന ആക്ഷേപം ശക്തമാണ്.
നിരവധി പേര് വരുന്ന ഒരു സ്ഥലമാണ് ഇപ്പോൾ കണ്ണോത്ത് പാടം എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് ഞായറാഴ്ചകളിൽ ഒരുപാട് ഫാമിലീസ്, ഒരുപാട് കുട്ടികളൊക്കെ വന്നിട്ട് എക്സ്പ്ലോർ ചെയ്യുന്ന ഒരു സ്ഥലമാണ്. കഴിഞ്ഞ 2 മാസമായിട്ടാണ് ഇതിന്റെ ഈ ഒരു പാർക്കിന്റെ, ചിൽഡ്രൻസ് പാർക്കിന്റെ അവസ്ഥ ഇതാണ്. അപ്പോൾ അത് എത്രയും പെട്ടെന്ന് തന്നെ അധികാരികളത് നന്നാക്കി കൊടുത്തു കഴിഞ്ഞാൽ വരുന്നവർക്ക് അതൊരു ഉപകാരമായിരിക്കും. അതല്ലാന്നുണ്ടെങ്കിൽ ഇതിവിടെ കിടന്ന് വെറുതെ നശിച്ചു പോകും. ഇപ്പോൾ ഈ മഴക്കാലത്ത് ഇങ്ങനെ നശിച്ചു പോകണമെന്ന് ആവശ്യമില്ലല്ലോ. അപ്പോൾ ദയവ് ചെയ്തിട്ട് അധികാരികൾ എത്രയും പെട്ടെന്ന് ഇത് നന്നാക്കാൻ നോക്കുക.
ആഘോഷ ദിവസങ്ങളിലും ഒഴിവ് ദിവസങ്ങളിലും കുടുംബമായി എത്തിയിരുന്ന കുട്ടികൾക്ക് ഉല്ലാസകരമായിരുന്ന കളി ഉപകരണങ്ങളാണ് ഇപ്പോൾ നശിച്ചു കിടക്കുന്നത്. ഉപകരണങ്ങളിൽ കോൺക്രീറ്റ് ശരിയായ രീതിയിൽ ഉറപ്പിക്കാഞ്ഞത് മൂലമാണ് ഉപകരണങ്ങൾ ഉപയോഗശൂന്യമാകാൻ കാരണം.